വിപണിയിലെ പുതിയ ആശങ്കകള്, തിരിച്ചുകയറ്റ പ്രതീക്ഷയോടെ ബുള്ളുകൾ, ഏഷ്യൻ വിപണികളിൽ കുതിപ്പ്. ക്രൂഡ് ഓയിൽ വിലക്കയറ്റത്തിനു ശമനം, ഡോളർ സൂചിക കുറയുന്നു, ക്രിപ്റ്റോകൾ റെക്കോർഡിനരികെ. എച്ച് എം പി വി രോഗബാധ, മൂന്നാം പാദ കമ്പനി ഫലങ്ങൾ, ജി ഡി പി വളർച്ച എന്നിവയെപ്പറ്റിയുള്ള ആശങ്കകൾ ഇന്ത്യൻ വിപണിയെ വല്ലാതെ ഉലച്ചു. വിപണി മൂല്യം പതിനൊന്ന് ലക്ഷം കോടി രൂപ കുറഞ്ഞ ഇന്നലത്തെ തകർച്ചയിൽ നിന്ന് തിരിച്ചുകയറ്റമോ ആശ്വാസ റാലിയോ പ്രതീക്ഷിച്ചാണ് വിപണി ഇന്ന് വ്യാപാരം തുടങ്ങുന്നത്. അത് തുടർന്നു പോകാൻ തക്ക ആക്കം ബുള്ളുകൾക്ക് ഉണ്ടാകുമോ എന്നാണ് സംശയം. ഡോളർ സൂചിക കുറഞ്ഞെങ്കിലും രൂപയ്ക്ക് തിരിച്ചുകയറ്റം സാധിക്കാവുന്ന നില വന്നിട്ടില്ല. നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയപരിപാടികളെ നോക്കിയാണ് രൂപ നീങ്ങുന്നത്. ക്രൂഡ് ഓയിൽ വിലക്കയറ്റത്തിനു ശമനം കാണുന്നത് വിപണിക്ക് ആശ്വാസമാണ്. ഇന്ന് വൈകുന്നേരം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ ജിഡിപിയുടെ പ്രഥമ അഡ്വാൻസ് എസ്റ്റിമേറ്റ് പ്രസിദ്ധീകരിക്കും. അതിന്റെ പ്രതികരണം നാളെയാണ് ഉണ്ടാവുക. ഫാക്ടറി ഉൽപാദന പി എം ഐ കുറഞ്ഞെങ്കിലും സേവനമേഖലയുടെ പി എം ഐ ഉയർന്നത് വിപണിക്ക് ആശ്വാസമാണ്. ഏഷ്യൻ വിപണികളുടെ കുതിപ്പും വിപണിയെ സഹായിക്കും. ഡെറിവേറ്റീവ് വിപണിയിൽ ഗിഫ്റ്റ് നിഫ്റ്റി തിങ്കളാഴ്ച രാത്രി ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലേക്ക് കയറി. വിപണി ഇന്ന് നേട്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്നാണ് ഇതിലെ സൂചന. വിദേശ വിപണി. യൂറോപ്യൻ വിപണികൾ തിങ്കളാഴ്ച ഉയർന്നു. യൂറോപ്യൻ വാഹനങ്ങൾക്കു പിഴച്ചുങ്കം ചുമത്തുന്ന കാര്യത്തിൽ ട്രംപ് ഭരണകൂടത്തിൽ പുനരാലോചന ഉണ്ടെന്ന റിപ്പോർട്ട് വാഹന കമ്പനികളെ ഉയർത്തി. കമ്പ്യൂട്ടർ ചിപ്പ് നിർമ്മാണ കമ്പനികളും കയറി. യു എസ് വിപണി തിങ്കളാഴ്ച ഭിന്ന ദിശകളിലായെങ്കിലും മനോഭാവം കയറ്റത്തിന്റേതായിരുന്നു. എസ് ആൻഡ് പി അഞ്ഞൂറ് തുടർച്ചയായ രണ്ടാം ദിവസവും കയറി. ചിപ്പ് നിർമ്മാണ കമ്പനികൾ മികച്ച വളർച്ച കാണിക്കുമെന്ന സൂചന എൻവിഡിയ, മൈക്രോൺ ടെക്നോളജി തുടങ്ങിയവയെ ഉയർത്തി. മൈക്രോൺ പത്ത് ദശാംശം അഞ്ച് ശതമാനം കുതിച്ചു. എൻവിഡിയ മൂന്ന് ദശാംശം നാല് ശതമാനം ഉയർന്നു. ആപ്പിളും ടെസ്ലയും ചെറിയ നേട്ടമുണ്ടാക്കി. ഡൗ ജോൺസ് സൂചിക തിങ്കളാഴ്ച ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് ഏഴ് പോയിന്റ് ദശാംശം പൂജ്യം ആറ് ശതമാനം താഴ്ന്ന് നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ആറ് ദശാംശം അഞ്ച് ആറിൽ ക്ലോസ് ചെയ്തു. എസ് ആൻഡ് പി മുപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ഒന്ന് പോയിന്റ് അര അഞ്ച് ശതമാനം ഉയർന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ദശാംശം മൂന്ന് എട്ടിൽ അവസാനിച്ചു. നാസ്ഡാക്ക് സൂചിക ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് പൂജ്യം പോയിന്റ് ഒന്ന് ദശാംശം രണ്ട് നാല് ശതമാനം നേട്ടത്തോടെ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ദശാംശം ഒമ്പത് എട്ടിൽ ക്ലോസ് ചെയ്തു. യു എസ് പത്ത് വർഷ കടപ്പത്രങ്ങളുടെ വില നിക്ഷേപ നേട്ടം നാല് ദശാംശം ആറ് മൂന്ന് രണ്ട് ശതമാനം കിട്ടുന്ന നിലയിൽ തുടർന്നു. യു എസ് ഫ്യൂച്ചേഴ്സ് ഇന്ന് രാവിലെ നേട്ടത്തിലാണ്. ഡൗ ജോൺസ് പൂജ്യം ദശാംശം പൂജ്യം ആറും എസ് ആൻഡ് പി പൂജ്യം ദശാംശം ഒന്ന് പൂജ്യവും നാസ്ഡാക്ക് പൂജ്യം ദശാംശം ഒന്ന് മൂന്നും ശതമാനം ഉയർന്നു നിൽക്കുന്നു. ഏഷ്യൻ വിപണികൾ ഇന്ന് കയറ്റത്തിലാണ്. ജപ്പാനിൽ നിക്കൈ രണ്ട് ദശാംശം രണ്ട് ശതമാനം കുതിച്ചു കയറി. ദക്ഷിണ കൊറിയയിൽ മുഖ്യ സൂചിക ഒന്ന് ദശാംശം രണ്ട് ശതമാനം ഉയർന്നു.
സൂചികകൾ ഇടിഞ്ഞു. പുതിയ വർഷത്തിലെ ആദ്യ മുഴുവൻ ആഴ്ചയിലേക്കു പ്രതീക്ഷയോടെ എത്തിയവരെ നിരാശപ്പെടുത്തുന്ന കാര്യങ്ങളാണ് എതിരേറ്റത്. ബാങ്കുകൾ അടക്കം മിക്ക മേഖലകളിലും കമ്പനികളുടെ മൂന്നാം പാദ റിസൾട്ട് മോശമാകും എന്ന വിലയിരുത്തലാണ് ആദ്യത്തേത്. പിന്നീട് H M P V, human metapneumovirus, ഇന്ത്യയിലും എന്ന വാർത്ത വന്നു. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് പത്തൊമ്പത് പോലെ വ്യാപകമായ മാരകമോ അല്ല ഈ ശീതകാല വൈറസ് ബാധ എന്നറിയാമെങ്കിലും വിപണി വലിയ ആശങ്ക പ്രകടിപ്പിച്ചു. സൂചികകൾ കുത്തനെ ഇടിഞ്ഞു. രാജ്യത്ത് ഇതുവരെ ഒരു ഡസനിൽ താഴെ വൈറസ് ബാധയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റി മുന്നൂറ്റി എൺപത്തിയെട്ട് ദശാംശം ഏഴ് പൂജ്യം പോയിന്റ് ഒന്ന് ദശാംശം ആറ് രണ്ട് ശതമാനം താഴ്ന്ന് ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി പതിനാറ് ദശാംശം പൂജ്യം അഞ്ചിൽ അവസാനിച്ചു. സെൻസെക്സ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട് പോയിന്റ് ഒന്ന് ദശാംശം അഞ്ച് ഒമ്പത് ശതമാനം ഇടിഞ്ഞ് എഴുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ദശാംശം ഒമ്പത് ഒമ്പതിൽ ക്ലോസ് ചെയ്തു. ബാങ്ക് നിഫ്റ്റി ആയിരത്തി അറുപത്തിയാറ് ദശാംശം എട്ട് പൂജ്യം പോയിന്റ് രണ്ട് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനം നഷ്ടത്തോടെ നാൽപ്പത്തിയൊമ്പതായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം പൂജ്യമിൽ അവസാനിച്ചു. മിഡ് ക്യാപ് സൂചിക രണ്ട് ദശാംശം ഏഴ് പൂജ്യം ശതമാനം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ദശാംശം ഒന്ന് പൂജ്യം പോയിന്റ് കുറഞ്ഞ് അമ്പത്തിയാറായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് ദശാംശം ഒമ്പത് അഞ്ചിൽ എത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക മൂന്ന് ദശാംശം രണ്ട് പൂജ്യം ശതമാനം അറുന്നൂറ്റിയെട്ട് ദശാംശം നാല് അഞ്ച് പോയിന്റ് ഇടിഞ്ഞ് പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ചിൽ ക്ലോസ് ചെയ്തു. എല്ലാ വ്യവസായ മേഖലകളും ഇന്നലെ ഇടിവിലായി. പി എസ് യു ബാങ്ക് നാല് ശതമാനം, റിയൽറ്റി മൂന്ന് ദശാംശം ആറ് ഒന്ന് ശതമാനം, മെറ്റൽ മൂന്ന് ദശാംശം ഒന്ന് നാല് ശതമാനം, ഓയിൽ ഗ്യാസ് രണ്ട് ദശാംശം എട്ട് ഒമ്പത് ശതമാനം, ഓട്ടോ രണ്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനം തുടങ്ങിയ മേഖലകളാണ് കൂടുതൽ ഇടിഞ്ഞത്. വിദേശ നിക്ഷേപകർ തിങ്കളാഴ്ച ക്യാഷ് വിപണിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം പൂജ്യം ആറ് കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തി. സ്വദേശി ഫണ്ടുകളും ധനകാര്യ സ്ഥാപനങ്ങളും കൂടി അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയൊമ്പത് ദശാംശം ആറ് അഞ്ച് കോടി രൂപയുടെ അറ്റ വാങ്ങലും നടത്തി. വിശാല വിപണിയിലെ കയറ്റ ഇറക്ക അനുപാതം ഇറക്കത്തിന് അനുകൂലമായി. ബി എസ് ഇയിൽ അറുന്നൂറ്റി പതിനൊന്ന് ഓഹരികൾ ഉയർന്നപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഓഹരികൾ താഴ്ന്നു. എൻ എസ് ഇയിൽ നാനൂറ്റി പതിമൂന്ന് എണ്ണം ഉയർന്നു, താഴ്ന്നത് രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിമൂന്ന് എണ്ണം. നിഫ്റ്റി ഇരുന്നൂറ് ദിന എക്സ്പോണൻഷ്യൽ മൂവിംഗ് ശരാശരി ഇ എം എ ആയ ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറിന് താഴെയായി. ഈ നിലയ്ക്ക് താഴെ തുടർന്നാൽ ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി അമ്പത് ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് മേഖലയിലെ പിന്തുണ തേടിയെന്ന് വരാം. ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറിനെ മറികടക്കാനായാൽ ഇരുപത്തിമൂവായിരത്തി തൊള്ളായിരം മൈനസ് ഇരുപത്തിനാലായിരം മേഖലയിൽ തടസ്സം പ്രതീക്ഷിക്കാമെന്നാണ് ചാർട്ടിസ്റ്റുകൾ പറയുന്നത്. നിഫ്റ്റിക്ക് ഇന്ന് ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ചിലും ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി ഇരുപതിലും പിന്തുണ കിട്ടാം. ഇരുപത്തിമൂവായിരത്തി തൊള്ളായിരത്തി അറുപതും ഇരുപത്തിനാലായിരത്തി എൺപത്തിയഞ്ചും തടസ്സങ്ങളാകാം. സ്വർണ്ണവിലയിലെ ഇടിവ്. സ്വർണ്ണവില വീണ്ടും അല്പം താഴ്ന്നു. ഔൺസിന് മൂന്ന് ഡോളർ മുപ്പത് സെന്റ് കുറഞ്ഞ് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് പൂജ്യം ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ഡോളർ വരെ കയറി. കേരളത്തിൽ തിങ്കളാഴ്ച സ്വർണ്ണവില മാറ്റമില്ലാതെ പവന് അമ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിൽ തുടർന്നു. വെള്ളിവില ഔൺസിന് ഇരുപത്തിയൊമ്പത് ദശാംശം എട്ട് എട്ട് ഡോളറിലേക്ക് കയറി.
ഡോളർ സൂചിക താഴോട്ട്. തിങ്കളാഴ്ച കറൻസി വിപണിയിൽ ഡോളർ സൂചിക വീണ്ടും താഴ്ന്നു നൂറ്റിയെട്ട് ദശാംശം രണ്ട് ആറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ നൂറ്റിയെട്ട് ദശാംശം മൂന്ന് ആറിലേക്കു കയറി. രൂപ ഇന്നലെയും ദുർബലമായി. എൺപത്തിയഞ്ച് ഡോളർ എൺപത്തിമൂന്ന് പൈസ എന്ന റെക്കോർഡ് വിലയിൽ ക്ലോസ് ചെയ്തു. എൺപത്തിയഞ്ച് ദശാംശം എട്ട് ആറ് വരെ വ്യാപാരത്തിനിടെ ഡോളർ കയറി. ക്രൂഡ് ഓയിൽ താഴുന്നു. ക്രൂഡ് ഓയിൽ വിപണി താഴ്ന്നു. തിങ്കളാഴ്ച ബ്രെന്റ് ഇനം ക്രൂഡ് ഓയിൽ എഴുപത്തിയാറ് ദശാംശം രണ്ട് ഒന്ന് ഡോളറിലേക്ക് താണു ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ എഴുപത്തിയാറ് ഡോളർ ഒമ്പത് സെന്റായി. ഡബ്ല്യു ഡി I ഇനം എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് പൂജ്യവും യു എയുടെ മർബൻ ക്രൂഡ് എഴുപത്തിയാറ് ദശാംശം ആറ് ഒന്നും ഡോളറിൽ നിൽക്കുന്നു. ക്രിപ്റ്റോകൾ റെക്കോർഡിനരികെ. ക്രിപ്റ്റോ കറൻസികൾ വീണ്ടും കയറി റെക്കോർഡിനരികെ എത്തി. ബിറ്റ്കോയിൻ ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ വരെ എത്തിയിട്ട് ഒരു ലക്ഷത്തി രണ്ടായിരത്തി ഒരുന്നൂറിലേക്കു താണു. ഈതർ വില മൂവായിരത്തി അറുന്നൂറ്റി എൺപത് ഡോളർ വരെ കയറി. അലൂമിനിയം ഒഴികെയുള്ള വ്യാവസായിക ലോഹങ്ങൾ തിങ്കളാഴ്ച ഉയർന്നു. ചെമ്പ് ഒന്ന് ദശാംശം മൂന്ന് ആറ് ശതമാനം കയറി ടണ്ണിന് എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ദശാംശം ഒമ്പത് മൂന്ന് ഡോളറിലെത്തി. അലൂമിനിയം പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് ശതമാനം താഴ്ന്ന് ടണ്ണിന് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയൊമ്പത് ഡോളർ എഴുപത് സെന്റായി. ടിൻ രണ്ട് ദശാംശം ഒന്ന് അഞ്ചും സിങ്ക് പൂജ്യം ദശാംശം അഞ്ച് ഒന്നും നിക്കൽ രണ്ട് ദശാംശം പൂജ്യം ഒന്നും ലെഡ് പൂജ്യം ദശാംശം എട്ട് ഏഴും ശതമാനം ഉയർന്നു. വിപണി സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറ് തിങ്കൾ. സെൻസെക്സ് മുപ്പത് എഴുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ദശാംശം ഒമ്പത് ഒമ്പത് മുതൽ ഒന്ന് ദശാംശം അഞ്ച് ഒമ്പത് ശതമാനം വരെ. നിഫ്റ്റി അമ്പത് ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി പതിനാറ് ദശാംശം പൂജ്യം അഞ്ച് മുതൽ ഒന്ന് ദശാംശം ആറ് രണ്ട് ശതമാനം വരെ. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തിയൊമ്പതായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം പൂജ്യം മുതൽ രണ്ട് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനം വരെ. മിഡ് ക്യാബ് നൂറ് അമ്പത്തിയാറായിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് ദശാംശം ഒമ്പത് അഞ്ച് മുതൽ രണ്ട് ദശാംശം ഏഴ് പൂജ്യം ശതമാനം വരെ. സ്മോൾ ക്യാബ് നൂറ് പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട് അഞ്ച് മുതൽ മൂന്ന് ദശാംശം രണ്ട് പൂജ്യം ശതമാനം വരെ. ഡൗ ജോൺസ് നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ആറ് ദശാംശം അഞ്ച് ആറ് മുതൽ ദശാംശം പൂജ്യം ആറ് ശതമാനം വരെ. എസ് ആൻഡ് പി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ദശാംശം മൂന്ന് എട്ട് പ്ലസ് പൂജ്യം ശതമാനം. നാസ്ഡാക്ക് പത്തൊമ്പത്.